പട്ടിക വിഭാഗക്കാരുടെ ഫണ്ട് വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതീയ ദളിത് കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഭാരതീയ ദളിത് കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പട്ടികജാതി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. സംഗമം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ സർക്കാർ, സിപിഎം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന കിരാതമായ ഭരണത്തിന്റെ പ്രതിഫലനമാണ് ഇത്തരത്തിൽ പാവപ്പെട്ട ദളിത് വിഭാഗങ്ങളെ ഇങ്ങനെ സമരമാർഗത്തിലേക്ക് തള്ളി നീക്കുന്നത്. നമുക്കറിയാം, ഒരു കാലത്ത് ഇവിടെ ഉന്നയിച്ച ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഈ സർക്കാരിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട ആദരണീയനായ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ദളിത് വിഭാഗങ്ങളിലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് 1 ലക്ഷം രൂപ, അത് 1.25 ലക്ഷം രൂപയായി പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വർദ്ധിപ്പിച്ചു. ആ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് പാവപ്പെട്ട ഒരു കുട്ടിയുടെ കല്യാണം കഴിച്ചു വിടണമെങ്കിൽ അന്ന് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ പാവപ്പെട്ട ദളിത് വിഭാഗങ്ങളുടെ അവഗണന നേരിടുകയും പട്ടിണിയും പരിപാലനമായി കഴിഞ്ഞുകൂടുമ്പോൾ അവർക്കെതിരെ ഒരു ആശ്വാസമാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അന്ന് കെ കരുണാകരന്റെ നേതൃത്വത്തിൽ 1 ലക്ഷം രൂപ അന്ന് വിതരണം ചെയ്തിരുന്നത്.
കഴിഞ്ഞ കാലങ്ങളിലായി ദളിത് വിഭാഗക്കാർക്ക് നൽകിയിരുന്ന ഫണ്ട് വലിയ തോതിലാണ് സർക്കാർ വെട്ടിക്കുറച്ചത് എന്നും അസീസ് ഭീമനാട് പറഞ്ഞു. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രാജൻ നാമ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. മണികണ്ഠൻ വടശ്ശേരി സ്വാഗതം പറഞ്ഞു. ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ആർ മണി, എം മോഹനൻ, വേലു അലനല്ലൂർ, ചാത്തൻ മൂപ്പൻ, ഉണ്ണികൃഷ്ണൻ, അപ്പുണ്ണി, പ്രമോദ്, പ്രമീള രാമൻ, പ്രകാശൻ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.